ഷെമീനെയും കൂടെ.
ഓ, വിഴിഞ്ഞ എത്തിയല്ലേ?
നിന്നെ കണ്ടില്ലേ?
ആ ആ. വാള വരുമ്പോ വരണം കേട്ടാ.
ഇഷ്ടംപോലെ കുട്ടയും വട്ടിയും ചട്ടിയൊക്കെ ഉണ്ടല്ലേ വാങ്ങാൻ, ബക്കറ്റൊക്കെ.
ഉണ്ടാ?
വാള വരുമ്പോ വരണം.
ഞാൻ പറഞ്ഞുണ്ട് വരാൻ.
വാളയൊന്നും പെട്ടില്ല ഇപ്രാവശ്യം.
ശിവ ഒരു
വാള ഇപ്രാവശ്യം പെട്ടില്ലെന്ന് തോന്നണല്ലേ?
വാള ഇന്നുണ്ടെങ്കിൽ വാള ഇറങ്ങുമ്പോ വരും.
അപ്പഴെന്റെ പൈസയും കാണും.
ഇന്ന് പൈസ കൊണ്ടുവന്നാ അപ്പൊ?
ഓ, ഇന്ന് പണമൊക്കെ കൊണ്ടുതന്നെ വന്ന്.
വണ്ടിയുടെ വണ്ടിയുടെ വണ്ടി നന്നാക്കാനുള്ള പൈസ എന്ന് പറഞ്ഞില്ലേ?
പത്ത് പത്തായിരം രണ്ടായിരം രൂപ.
ആ, അപ്പൊ പിന്നെ പിന്നെ അവൻ പൈസ എടുക്കണ്ടായിരുന്നല്ലേ? നിന്റെ ഉണ്ടെന്നാ.
ഈശ്വര, എനിക്ക് വൈകിട്ട് വണ്ടിക്ക് കൊടുക്കണ്ടേ?
ഓ, തുണി കിടക്കണ ചോട്ടല്ലേ. അവരിറങ്ങി അപ്പുറം. അവളവിടെ നിൽക്കാം. ആ,
വണ്ടി വണ്ടി
കാര്യമായിട്ട് കൊണ്ട് ആര്?
കരുവാട്. പക്ഷെ ഇവിടെ വന്നാ വാങ്ങിക്കാം കേട്ടാ. നമ്മുടെ ഈ അടുത്ത് കിടക്കണ നമ്മള് വരൂല.
ആ
ഇതൊക്കെ കണവയൊക്കെ ഇരിക്കണ കേട്ടാ രമണി. ഒന്നും കാണാൻ പോലും പറ്റണില്ലടി ഈ കണ്ണും കണ്ണ്
ആ, അതൊക്കെ അതിന്റെ അടുത്ത് വേദിയടിക്കുക.
ബാക്ക് എടുക്കണ ഇവിടെ എന്താ കണ്ണും കണ്ടൂടെ.
ഈ അയലല്ലേ
ഇവിടെയൊക്കെ തെറ്റി പെയ്യാൻ പോലും കണ്ടു. എവിടെയാണ് ഞാൻ നിക്കണെങ്കിൽ വിളിക്കണതോ അവളൊക്കെ പോയി.
അവള് പോട്ടെ, അവൻ വരട്ടെ. നജീബുണ്ട്, അവളൊക്കെ കാണാൻ പോണത്.
കണ്ണ് ഒട്ടും.
ഇരുന്നൂറ് രൂപയ്ക്ക് ആയിരം രൂപയാണ്.
ഇരുന്നൂറ്.
അഞ്ച് പങ്ക് വയ്ക്കുമ്പോ ഇരുന്നൂറ് രൂപ. കൊള്ളാം അല്ലേ? ഷിബു എവിടാ?
പൊന്നപ്പി മീനൊക്കെ മലിഞ്ഞു കിടക്കണ്. മീനൊന്നും വേണ്ട, നമ്മളെ കൊള്ള വരും. നോക്കടി കണവയൊക്കെ നോക്കടി പെണ്ണെ, കണവ നോക്കടി,
രണ്ടായിരം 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 വിളിയുണ്ട് വിളിയുണ്ടോ? നോക്കണമെങ്കിൽ നോക്ക്. ചേച്ചിമാരെ ഒന്ന് മാറി കൊടുക്കി. നിങ്ങൾക്ക് നോട്ടമില്ലാത്ത എന്തിനു കയറി നിൽക്കുന്നു? രണ്ടായിരം വിളിയുണ്ടോ മാപ്പിളെ? രണ്ടായിരം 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 കൂട്ടിയുണ്ടോ? രണ്ടായിരം കൂട്ടിയുണ്ടോ? രണ്ടായിരം.
കണവയൊക്കെ ഉണ്ടടി പെണ്ണെ. കേട്ടാ, കണവയൊക്കെ ഉണ്ട്.
ആ, ഒരു കുട്ട വാങ്ങിക്കട്ടെ, ഇതാണ് ലാഭം. ഒരാളുണ്ട്, പാർട്ടി മെമ്പർ ഉണ്ട്, നമ്മളാളുണ്ടല്ലേ.
ഓ ഓ ഓ
രണ്ടായിരം രൂപ എടുത്താലും എടുക്കാം.
ആൾക്ക് അഞ്ഞൂറ് രൂപയുടെ നാടി ഒരു കാമ്പം
ആളാ ഇത് ചാള. നിങ്ങൾ ഇതോടെ ഇതുപോലത്തതാ.
ഓടി. പക്ഷെ
ആളെ ലേലം വിളിച്ച് തരാന്ന് പറഞ്ഞു. നമ്മളൊന്നും നമുക്കറിയാം ഇവിടെ.
മൂവായിരത്തി നാനൂറ്റി അമ്പത്.
നമുക്ക് എടുത്താ എടുത്താ
എന്താ
എത്ര?
രണ്ടായിരത്തി അമ്പത് രൂപ. രണ്ടായിരത്തി എത്ര?
കണവ വാങ്ങിക്കണ്ടേടി, കണവ.
ഏ കണവ വേറെ, അത് അത് നോക്കാം.
ഷെയർ വെക്കണോ? കവറുണ്ടോ? അഞ്ചു പേർക്കും കവറുണ്ടോ?
ഇതല്ല, അവളെവിടെയാടി?
അഞ്ചായിട്ടാ
എവിടെ പോയാ എന്താ?
നജീബുണ്ട്, നജീബ്.
കണവ വേണ്ടാടി, കണവ.
നമ്മള് രണ്ട്
ഒരു അഞ്ഞൂ ഇരുന്നൂറ് രൂപയ്ക്കും കണവ വാങ്ങിക്കണോ?
നജീബ് ഒന്ന് അഞ്ച്, നിങ്ങൾ രണ്ടുപേർക്ക് വേണ്ടേ? നിങ്ങൾ രണ്ടുപേരും അല്ല, നമ്മളിപ്പോ
എല്ലാവർക്കും ഒരുപോലെ എടുക്കാം.
ആറ് ഏഴ് പേരുണ്ട്. നജീബും കൂടി ഏഴ്. ഏഴ് രണ്ടായിരത്തി അമ്പത്.
എത്രയാണ്? വാങ്ങിക്കണോ?
ദേ ഉള്ളതിനെ ഷെയർ ചെയ്തിട്ട് വേറെ വല്ല വാങ്ങണേ വാങ്ങിക്കാം.
വാങ്ങിക്കാം.
എങ്ങനെ? എത്രയാണ്?
ഏഴായിട്ടാ എട്ടായിട്ടാ വെക്കാം.
ചേച്ചി ചേച്ചി ഒന്നും കൂടെ എടുക്കാൻ പറ്റുമോ?
നമുക്ക് ഇവിടുത്തെ ആളായി, ആളുണ്ട്.
ആളായി.
തറയിൽ വെച്ചൂടെ?
നിങ്ങൾ എങ്ങനെ വെച്ചാലും നിങ്ങൾ തന്നെ വാരണ. ഞാൻ കവറിൽ തറയിലിട്ട് എന്നാണ് ഞാൻ പോകും. നിങ്ങൾ വാരിയെടുക്കുമല്ലോ.
ദേ അവര് കൂടെ നമുക്ക് വേറെ തന്നെ കൂടെ വാങ്ങിക്കാം.
വേറെ വല്ലതും വാങ്ങിക്കാം, വേറെ എന്തെങ്കിലും കൂടെ വാങ്ങിക്കാം. എന്നാ
കവർ അവിടെ ഉണ്ട്.
എന്നാ അതിലെട്. എന്നാ ഇത് രണ്ട് നൂത്തി കൊടു. അത് രണ്ടെണ്ണം ഉണ്ട്.
ഷെയറായി മാമ.
അല്ല, എന്നാ
അപ്പൊ നീ ഒരു ഷെയർ വാച്ച് മൂന്നരായിട്ട് എടുക്കുവോ?
വേറെ എന്തെങ്കിലും കൂടെ വാങ്ങിക്കാം.
ഇരുപതിനായിരം ഇരുപതിനായിരം ഇരുപതിനായിരത്തി ഒരുന്നൂറ് ഒരുന്നൂറ് ഇരുപത് ഒരുന്നൂറ് ഒരുന്നൂറ് ഇരുന്നൂറ് ഇരുന്നൂറ് ഇരുപത് ഇരുന്നൂറ് ഇരുന്നൂറ് ഇരുപതിനായിരത്തി ഇരുന്നൂറ് ഇരുന്നൂറ് മുന്നൂറ് മുന്നൂറ് നാനൂറ് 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 അഞ്ഞൂറ് അറുന്നൂറ് അറുന്നൂറ് ഇരുപത് അറുന്നൂറ് അറുന്നൂറ് എഴുന്നൂറ്.
കണവയൊക്കെ ഇരുപതിനായിരം മുപ്പതിനായിരം ഒന്ന്. പക്ഷെ എന്തായാലും അവൻ ഉള്ളത് കൊണ്ടല്ലേ നമ്മളല്ലേ ഇവിടെ കിടന്ന് പപ്പപ്പ വെച്ചനെ.
അവിടെ പിടിയാ, കവർ പിടി. ഇപ്പൊ തിരക്കായി, ഇപ്പൊ തിരക്കായി.
നെയ്മീനല്ലേ? ഇടി ആയ എന്താ ഓണായ അടി
ആ കൊമ്പൻ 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 കൊമ്പൻ
വെയില്.
സുരാസ.
വലുതും ചെറുതും എല്ലാം കൂടെ ഉണ്ടല്ലേ?
കൊണ്ട് വരണേനൊരു കണക്കില്ല. എവിടെ നിന്ന് വാരിക്കൊണ്ട് വരണം?
എടി ഇപ്പൊ പറഞ്ഞ കൊഴിയാള, നമ്മള് കൊഴിയാളെ കണ്ട ഒരു പരുവാകും.
അങ്ങോട്ട് പോണ.
കണവ വാങ്ങിക്കണം.
കണവ നോക്കണം.
ഒരു പട്ടിയായിട്ടിടണല്ലേ? നല്ല പൈസ കൊടുക്കണം.
ഇരുപതിനായിരം രൂപ, ഇരുപതിനായിരം ഒന്ന്.
ഇത് വാങ്ങിക്കണ. എനിക്ക് കാല് വയ്യ.
കാല് വയ്യല്ലേ?
ഇരുപതിനായിരം രൂപ. ആ, അതിന് പോണം. ഇഞ്ചക്ഷൻ ഇതൊക്കെ തടിച്ച് വിരല് മടക്കാൻ വയ്യ.
കൊണ്ടത് അടിയില്ല.
അടി ഷൂവിന്റെ അടിയിൽ കൂടെ കൈ.
ഇപ്പം നമ്മൾ വിഴിഞ്ഞത്ത് പോയി വാങ്ങിയ മീൻ ഞാനേ വാങ്ങിച്ച് ഫ്രിഡ്ജിൽ കൊണ്ടിട്ടിട്ട് എനിക്ക് ഒരിടം വരെ പോകണമായിരുന്നു. പോയിട്ടൊക്കെ വന്നു. ഞാൻ മീൻ എടുത്തിട്ടിട്ട് കാണിച്ചു തരാം കേട്ടോ. വാങ്ങിയ മീൻ എന്താണെന്ന് എടുത്തിട്ടിട്ട് കാണിച്ചു തരാം.